പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വിശേഷപ്പെട്ട ദ്വിഗ്രഹ യോഗമാകുന്നു. വ്യാഴവും സൂര്യനും തമ്മിലുള്ള ഒരു യോഗം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വ്യാഴമുള്ളത് മിഥുനം രാശിയിലാണ്. സൂര്യൻ മിഥുനം ഒന്നാം തീയതി, അതായത് ജൂൺ മാസം പതിനഞ്ചാം തീയതി മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയാണ് ഈ ദ്വിഗ്രഹയോഗത്തിൻ്റെ പ്രസക്തി നാം ചിന്തിക്കുന്നത്, ശുഭാശുഭ ഫലങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ തന്നെ വ്യാഴത്തിന് മൗഢ്യം കൊടുത്തു കഴിഞ്ഞു. മൗഢ്യം ഗതാസ്തേ വിഫലാഹ. ഒരു ഗ്രഹം സൂര്യനിൽ നിന്നും മൗഢ്യം അനുഭവിക്കുമ്പോൾ ആ ഗ്രഹത്തിന് ബലം ഉണ്ടാകില്ല. അതിനാൽ വ്യാഴം ദുർബലമാണ്. ഇടവം ഇരുപത്തി ഒൻപതിന് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി മുതൽ വ്യാഴത്തിന് മൗഢ്യം സമ്മാനിച്ചു സൂര്യൻ. അതിനാൽ അത് വളരെയധികം കാഠിന്യത്തെ ഉളവാക്കും. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വരെയുള്ള നാല് ദിനങ്ങൾ. ഇനി ജൂൺ മാസം പതിനഞ്ചാം തീയതി ഏകരാശിയിൽ വരുമ്പോൾ മൗഢ്യത്തിൻ്റെ കാഠിന്യം കുറയും. ഈ മൗഢ്യം എത്ര ദിവസം വരെ ഉണ്ട് എന്നുകൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഏഴാം തീയതി വരെ വ്യാഴത്തിന് മൗഢ്യമാണ്. ഏകരാശിയിലായതുകൊണ്ട് അതിന് ശക്തി കുറയുമെന്ന് മാത്രം. സ്വതവേ സൂര്യനും വ്യാഴവും തമ്മിലുള്ള ദ്വിഗ്രഹ യോഗത്തിൻ്റെ ഫലം ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ക്രൂരം വാക്പതിന അന്യകാര്യ നിരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സൂര്യനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അന്യരുടെ കാര്യത്തിൽ നിരതനാവുക, താല്പര്യമുണ്ടാവുക, സ്വന്തം താല്പര്യം ബലി കഴിച്ച് അന്യരുടെ കാര്യത്തിലും വിഷയത്തിലും ചെന്ന് ചാടുക, എന്നിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുക. എത്രയോ വിഷയങ്ങൾ നമുക്കുണ്ടാകാം അപ്രകാരത്തിൽ. ക്രൂരം, വിഷമാവസ്ഥ സൃഷ്ടിക്കുക, ക്രൂരമായ അവസ്ഥ സംജാതമാക്കുക. വളരെ ഒരു ദുർബലമായ ദിഗ്രഹ യോഗമാണ് ആദിത്യനും വ്യാഴവും പരസ്പരം ദിഗ്രഹ യോഗത്തിലൂടെ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മാനസാഗരി എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തെ വളരെ ഫലപ്രദമായി നല്ല രീതിയിലാണ് ആചാര്യൻ പ്രവചിച്ചിരിക്കുന്നത്. ഉപാധ്യായ അതിവിഖ്യാത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാകാം, വിദ്യ ഉപദേശിക്കുന്ന വ്യക്തിയാകാം, അതിവിഖ്യാത അദ്ദേഹം വളരെ പ്രശസ്തിയിലേക്ക് എത്തിച്ചേരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പലരുടെയും ജാതകത്തിൽ ഈ യോഗം വരുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ദ്വിഗ്രഹ യോഗങ്ങളും രണ്ട് ആചാര്യന്മാർ പറഞ്ഞ വിഷയവും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഏതായാലും ഈ ദിഗ്രഹയോഗം മുപ്പത്തിരണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗ ദിനവും വ്യാഴത്തിന് മൗഢ്യവുമാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ കാരകത്വം എന്തൊക്കെയാണ്? ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, സന്താനങ്ങൾ, സന്താന ശ്രേയസ്, മനസ്സ്, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ കാരകധർമ്മങ്ങൾ. വ്യാഴം ധനപതിയാകുന്നു. ആദിത്യനാണെങ്കിൽ തൻ്റെ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, പിതാവാണ്. അതിനാൽ നമുക്ക് മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് സൂര്യനും വ്യാഴവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. നല്ലൊരു ഭാവമാകുന്ന അഞ്ചാം ഭാവം, പ്രത്യേകിച്ച് ശുഭഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ വ്യാഴം വിദ്യയുടെ പതിയും അപ്രകാരം തന്നെ ലാഭാധിപനാണ്. അതിനാൽ വിദ്യാസംബന്ധമായ എല്ലാ വിഷയങ്ങൾക്കും വളരെ അനുകൂലമാണ് ഈ ഒരു മാസക്കാലം. പഠിച്ചു നേടാൻ വളരെ അനുകൂലമായൊരവസ്ഥ കൈവരും. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോഴും അങ്ങനെയാണ്. സുതസ്ഥാനകേ പൂർവജാപത്യതാപി കുശാഗ്രിയ ബുദ്ധിരവോ മന്ത്രവിദ്യ. കുശത്തിൻ്റെ ബുദ്ധിയാണ്, കുശത്തിൻ്റെ അഗ്രത്തിലുള്ള ബുദ്ധിയാണ്. അത്ര സൂക്ഷ്മമായ ബുദ്ധി പ്രകടിപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാന്ത്രികമായ വിഷയത്തിലേക്കും നല്ലതാണ്. വ്യാഴം സ്വതവേ ആത്മീയമായ വിഷയങ്ങളിൽ ഉണർവുണ്ടാക്കുന്ന ഗ്രഹമാകുന്നു. അതിനാൽ പഠനം, വേദപഠനം, മാന്ത്രികമായ വിഷയങ്ങളുടെ പഠനം, താന്ത്രികം, ഇതൊക്കെ പഠിച്ച് വളരെയധികം പ്രശസ്തിയിലേക്ക് എത്തിച്ചേരാം ഈ സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും ദിഗ്രഹയോഗ ഫലമായി. അതിനാൽ പഠിതാക്കൾക്ക് ഏറ്റവും അനുകൂലമാണ്. കുംഭൻ രാശിക്കാരുടെ മക്കൾ പഠിക്കാൻ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുംഭൻ രാശിക്കാരെ വ്യക്തികൾക്ക് പഠിക്കാം. അങ്ങേയറ്റം അവരുടെ പഠന വിഷയത്തിലേക്കുള്ള ശ്രദ്ധയെ കേന്ദ്രീകരിച്ച് അത് മുൻപോട്ടെടുക്കാം. പരീക്ഷകൾ എഴുതാനുള്ള തയ്യാറെടുപ്പ്, പി എസ് സി മുതലായ പരീക്ഷകൾ അല്ലെങ്കിൽ മറ്റ് ഏത് ബാങ്ക് ടെസ്റ്റുകൾ മുതലായവയുടെ ശ്രേയസ്സിനായിക്കൊണ്ട് നന്നായി കഠിനാധ്വാനം ചെയ്താൽ ഈ ഒരു മാസക്കാലം മാത്രം മതി ഒരു ഒന്നോ രണ്ടോ വർഷത്തെ അനുഭവം കൈമുതലാകാൻ. നല്ലൊരു ശുഭമായ തുടക്കമാകട്ടെ ആർക്ക്? കുംഭം രാശിക്കാർക്ക് ഈ ഒരു യോഗം. സന്താന വിഷയത്തിലേക്ക് അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിന്നാലും വ്യാഴം നിന്നാലും അത്ര ഗുണമല്ല. അങ്ങനെ ഒരു പ്രത്യേക ഫലം പറഞ്ഞിട്ടുണ്ട്. കാരണം വ്യാഴം അഞ്ചിൽ നിൽക്കുമ്പോൾ വ്യാഴം പുത്രകാരകനാണ്. ആ പുത്രകാരകനായ വ്യാഴം അഞ്ചിൽ നിൽക്കുമ്പോൾ സന്താനങ്ങൾക്ക് നല്ലതല്ല.
അഞ്ചിൽ സൂര്യൻ വരുമ്പോഴോ സുതസ്ഥാനകെ പൂർവജാപത്യതാപി ആദ്യ സന്താനത്തിനെ പറ്റി വളരെയധികം താപമുണ്ടാകും, ദുഃഖമുണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ കുംഭൻ രാശിക്കാരായ യുവതികൾ ഗർഭം ധരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അബോർഷൻ നിശ്ചയമായും സാധ്യതയുള്ള മാസമാണ് ഈ ഒരു മാസം. പ്രിമച്വർ ബർത്തിന്റെ സമയമാണ്. പെട്ടെന്ന് ബി പി വന്ന് മാസം തികയാതെ കുട്ടി പ്രസവിക്കുക മുതലായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. അതിനാൽ വളരെ ജാഗ്രതയോടുകൂടി സന്താന വിഷയങ്ങൾക്ക് പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കർമ്മഹോമം ചെയ്യുക. പതിനൊന്നിന് മുകളിലുള്ള കുട്ടികളുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ചെയ്യണം കുംഭം രാശിക്കാർ. എന്നിട്ട് സന്താന വിഷയത്തിലേക്കുള്ള ഈ ദുരിതങ്ങളെ മാറ്റാൻ ശ്രമിക്കുക. പഠന വിഷയം, സാമ്പത്തിക വിഷയം, ഇതിലൊക്കെ തന്നെ this combination സൂര്യൻ ആൻഡ് വ്യാഴം തമ്മിലുള്ള ഈ ഗ്രഹങ്ങളുടെ ദിഗ്രഹയോഗം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. കൺസൾട്ടൻ്റ് ആകാം, ബുദ്ധി ഉപദേശിക്കാം, അതിലൂടെ ധാരാളം കാശ് സമ്പാദിക്കാം. ഈ ഒരു മാസക്കാലം ഉത്സാഹിക്കുക നന്നായി. ഉദരരോഗം വളരെ ശ്രദ്ധിക്കണം. ഇവിടെ മാരകസ്ഥാനാധിപനാണ് സൂര്യൻ. ദ്വിതീയം സപ്തമ സ്ഥാനം ച മാരകസ്ഥാനം ഉച്യതി. കുംഭൻ രാശിക്ക് ഏഴാം ഭാവം മാരകസ്ഥാനമാണ്. ആ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ ഉദരസംബന്ധമായ രോഗത്താൽ ബുദ്ധിമുട്ടും. അതും ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാ കുംഭൻ രാശിക്കാർക്കും ശോഭനമായ ഒരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.